നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കോളിളക്കം സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയിലെ ഹൈക്കോടതിയിൽ നിന്നാണ് ആ വിധി പുറത്തു വന്നിരിക്കുന്നത്. തന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടി അഥവാ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുകയാണ്. അവിടെ ജസ്റ്റിസ് നാഗപ്രസന്നയാണ് ആ ഹർജി തള്ളിയിരിക്കുന്നത്. ഇനി തുടർന്നുള്ള എസ് എഫ് ഐ ഒയുടെ നീക്കമാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിൽ ഇതിനകം തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ഞെടുക്കമുണ്ടാക്കിയിരിക്കുകയാണ് ഈ വിധി. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു മുഖ്യമന്ത്രിയുടെ മകനോ അല്ലെങ്കിൽ മകൾക്കോ എതിരെ ഇത്തരം ഒരു വിധി വരുന്നത് ആദ്യമാണ്. ഇത്തരം ഒരു സീരിയസ് കേസിൽ അവർ ഉൾപ്പെടുന്നതും ആദ്യമാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കാം. പലർക്കെതിരെയും പല വിവാദങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രമേൽ ഒരു കേസ് മുന്നോട്ട് പോയിരിക്കുന്നത് ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്. എസ് എഫ് ഐ ഒ എന്ന ആ അന്വേഷണ ഏജൻസിക്ക് ഇനി അടുത്ത പടിയായിട്ട് അവർ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇനി വീണ വിജയനെ അവർക്ക് ചോദ്യം ചെയ്യാം, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. ആ തലം വരെ പോകുമോ എന്നാണ് തീർച്ചയായിട്ടും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും എല്ലാം ഉറ്റുനോക്കുന്നത്. ഏത് തലത്തിലാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത് എന്നതിനെപ്പറ്റി ഇപ്പോൾ തന്നെ പല രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയായി കഴിഞ്ഞു. ചാനൽ കേരള കേരളത്തിലെ ചാനലുകളും മാധ്യമങ്ങളൊക്കെ ഇത് ശരിക്കും ഈ വിധിയുടെ ഞെടുക്കത്തിലും ചിലരൊക്കെ ഇത് ശരിക്കും ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. വീണ വിജയൻ ആ അതേസമയം കേരളത്തിലുണ്ടോ അതോ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ എന്ന തരത്തിൽ പോലും ചില മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വാർത്തകളും മറ്റും ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് വീണ വിജയനെ പറ്റി പ്രത്യേകിച്ച് അറിവൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതിനാൽ തന്നെ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ വീണ വിജയൻ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഉണ്ടോ അതോ വീണ വിജയനെ പുറത്തേക്ക് കടത്തിയോ എന്നുള്ള തരത്തിൽ പോലും ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇത്ര നാളും ഇങ്ങനെ നിന്നിരുന്ന ഒരു കേസ് വളരെ പെട്ടെന്ന് തന്നെ അതൊരു വല്ലാത്ത വഴിത്തിരിവിലേക്ക് മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ആവർത്തിച്ച് നിയമസഭയിൽ പറയുന്ന ഒരു മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ തൈക്കണ്ടി അഥവാ വീണ വിജയൻ. ആ വീണ വിജയന്റെ പിതാവിന്റെ ഭാഷ ഉപയോഗിച്ചാൽ മടിയിൽ കനമുള്ളവന് വഴിയിൽ പേടിച്ചാൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മടിയിൽ കനമുള്ളത് കൊണ്ടാണോ ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ കർണാടകത്തിലെ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത് എന്ന തരത്തിൽ പോലും ഇവിടെ ചർച്ചകളുണ്ടായിരുന്നു. എന്തായാലും ആ ഹർജിയുടെ വിധി എന്താവും എന്നറിയാൻ വേണ്ടി കേരള രാഷ്ട്രീയ സമൂഹം ഒന്നടങ്കം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നിർണായകമായിട്ടുള്ള ആ വിധി വന്നിരിക്കുന്നത്. കർണാടകയിലെ ഹൈക്കോടതി ആ ഹർജി തള്ളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എസ് എഫ് ഐ ഒ എന്ന അന്വേഷണ ഏജൻസിക്ക് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാം, വേണ്ടി വന്നാൽ അന്വേഷണ വിധേയമായി അവർക്ക് വീണ വിജയനെ അറസ്റ്റ് പോലും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളം രൂപീ രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ ഉണ്ടായ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മകനോ മകളോ ഇത്തരമൊരു കേസിലോ ആരോപണത്തിലോ പെട്ട് ഒരു ചോദ്യം ചെയ്യേണ്ട രീതിയിലോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പെടേണ്ടതായിട്ടുള്ള അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. ഒരുപക്ഷെ ആ ഒരു ചരിത്രം ഇവിടെ കുറിക്കപ്പെട്ടേക്കാം. എന്തായാലും പൊടുന്നനെ ഈ മാസപ്പടി കേസ് എന്ന കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസ് ഒരു വല്ലാത്ത വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുകയാണ്. വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടുമോ ഇല്ലയോ, അതോ വീണ വിജയൻ കേരളത്തിലുണ്ടോ ഇന്ത്യയിലുണ്ടോ, അതോ ഇവിടെ നിന്ന് നാട് കടത്തിയോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഇതിനകം തന്നെ കേരള സമൂഹത്തിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. ഈ വിധി എന്തായാലും സി പി എമ്മിനെ മാത്രമല്ല മറ്റ് രാഷ്ട്രീയക്കാർക്ക് കൂടി പല കാര്യത്തിനും ഒരു മുന്നറിയിപ്പാണ്. തീർച്ചയായിട്ടും ഇത് വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും ഇവിടെ ചൂടേറിയ ചർച്ചയ്ക്ക് വിഷയമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Karma News.